ഹായ്, 4.5 സെന്റ് പ്ലോട്ടിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള ഒരു വീടിന്റെ പ്ലാനും അതിന്റെ elevation ഡിസൈനുമാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞാൻ Haneed Anugrahas ഇന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ thrissur, ernakulam, palakkad ജില്ലകളിലാണ് ഞങ്ങൾ കൺസ്ട്രക്ഷൻ വർക്കിൽ എടുക്കുന്നത്. കൂടുതൽ അറിയാനായി താഴെ കൊടുത്തുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. 1022 സ്ക്വയർ ഫീറ്റ് ആണ് ഈ വീടിന്റെ ഏരിയ വരുന്നത്. 3 ബെഡ്റൂമുകൾ ഈ plan ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി പ്ലാനും അതിന്റെ ഡിസൈനും ഒന്ന് കണ്ടിട്ട് വരാം. 1022 സ്ക്വയർ ഫീറ്റ് ആണ് ഏരിയ വരുന്നത്. ഈ ഭാഗത്തായിട്ട് പോർച്ച് വരുന്നത്. പുറത്തുനിന്നാണ് ഓപ്പൺ ടെറസിലേക്കുള്ള സ്റ്റെയർ വരുന്നത്. പോർച്ചിൽ നിന്നും ഈ ഒരു ലിവിംഗ് കം ഡൈനിങ് ഹാളിലേക്കാണ് കിടക്കുന്നത്. 3 ബെഡ്റൂമുകൾ ഈ പ്ലാനിൽ വരുന്നുണ്ട്. ഇത് ആദ്യത്തെ ബെഡ്റൂമാണ്. 270 300 സെന്റിമീറ്റർ എന്ന അളവിലാണ് ഈ ബെഡ്റൂം വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. 270 310 സെന്റിമീറ്റർ എന്ന അളവിലാണ് ഈ ബെഡ്റൂം. ഈ ബെഡ്റൂമിനും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഇത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. 280 310 സെന്റിമീറ്റർ എന്നാണ് ഈ ബെഡ്റൂമിന്റെ അളവ്. ഈ ബെഡ്റൂമിനും അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് കിച്ചൺ വരുന്നത്. 19 ലക്ഷം രൂപയാണ് ഈ ഒരു വീടിന്റെ ബജറ്റ് പ്രതീക്ഷിക്കുന്നത്. വീടിന്റെ പ്ലാനും ഡിസൈനും സംബന്ധിച്ച വീഡിയോസാണ് ചാനൽ അപ്ലോഡ് ചെയ്യുന്നത്. കൃഷ്ണയിലേക്ക് ഇതുപോലുള്ള വീഡിയോസ് താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thanks for watching.